മൊഞ്ചുള്ള കുറേ കുഞ്ഞി കുരുമണികൾക്കൊപ്പമാണ് നമ്മളുള്ളത്. നോക്കൂ, കൊച്ചു കൊച്ചു കുട്ടികളല്ലേ, ഈ നാലുമണി പൂക്കൾ എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ കണ്ടാൽ സന്തോഷം തോന്നുന്ന നല്ല കുഞ്ഞു കുഞ്ഞു മക്കൾക്കൊപ്പമാണ് നമ്മൾ ഇന്നത്തെ വാർത്താപ്രഭാത യാത്ര തുടങ്ങിയത്. ലഹരിയും വേണ്ട ലഹളയും വേണ്ട എന്ന റിപ്പോർട്ടറിൻ്റെ war against drugs ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാവിലെ നമ്മൾ കാപ്പി കുടിക്കാൻ kozhikode ട്ടേക്ക് വന്നത്. അപ്പോൾ നമ്മൾ കുറേ കുട്ടികളെ കണ്ടു, അവരുടെ ഹോബികളുടെ വാർത്താവിശേഷങ്ങൾ അറിഞ്ഞു. വളരെ പ്രധാനപ്പെട്ട ചില വാർത്തകൾ കൂടി വരുന്നുണ്ട്, ഞാൻ ആ വാർത്തയിലേക്ക് എത്താം. അതിനു മുമ്പ് നമ്മളിപ്പോൾ ഇത് Ragam Ragam school of ഡാൻസിലെ കുട്ടികളാണ് നമുക്കൊപ്പം ഇരിക്കുന്നത്.
school of dance.
ഇതാണ് ഇവരുടെ വേഷം അല്ലേ?
അതെ, അതെ, യൂണിഫോം ഇതാണ്.
കുട്ടികളുടെ എത്ര നാളായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്? മോളുടെ പേരെന്താ?
ശിവപ്രിയ.
മോളുടെ പേരെന്താ? കുഞ്ഞുമണിയുടെ?
കൃഷ്ണപ്രിയ.
രണ്ടുപേരും ശിവപ്രിയ, കൃഷ്ണപ്രിയ.
കൃഷ്ണപ്രിയ അനിയത്തിയാണ്.
ഇത് ശിവപ്രിയ, ഇത് അനിയത്തിയാണോ? ഓ, അത് ശരി ശരി ശരി. മോൾ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഫോർത്ത്.
ഫോർത്തിലാ. മോളോ?
ഫിഫ്ത്ത്.
മോളോ ഫോർത്തില് അല്ലേ?
ഫോർത്ത്.
Fourth, fifth. അയ്യോ, കുഞ്ഞു ഭാവിക്ക് വെയിലടിക്കണു അല്ലേ? എന്താ പേര് മോളുടെ?
ലക്ഷ്മിപ്രിയ, ലക്ഷ്മികൂട്.
ലക്ഷ്മിപ്രിയ. ഇതെന്താ എല്ലാരും പ്രിയമാര്? ഇത് രാഗം സ്കൂൾ ഓഫ് ഡാൻസോ പ്രിയ സ്കൂൾ ഓഫ് ഡാൻസോ?
രാഗം സ്കൂൾ.
ലക്ഷ്മിപ്രിയ, ശിവപ്രിയ അല്ലേ, എല്ലാവരും പ്രിയമാരാണ്. എന്നാലും പ്രിയപ്പെട്ട കുട്ടികളാണ് അല്ലേ? അപ്പോൾ ഇവർ ഡാൻസ് മാത്രമല്ല പാട്ടും പാടും അത്രേ. നല്ല കുട്ടികളാണ്. അപ്പോൾ ഈ കുഞ്ഞുങ്ങളുടെയൊക്കെ ഭാവിയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. അപ്പോൾ ലഹരിയോട് നോ പറയുക എന്നുള്ളതാണ്, പകരം നൃത്തമാണ് നമ്മുടെ ലഹരി.
സത്യം. അതെ, നമ്മളൊരു കല ലഹരിയാക്കി എടുത്താൽ പിന്നെ ഒരു ലഹരിയും നമ്മൾ അടിമപ്പെടില്ല.
റൈറ്റ്. അപ്പോൾ കലയോടുള്ള ലഹരി വേണം. നമ്മൾ എത്രയോ മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളെ കണ്ടു, യോഗ ചെയ്യുന്നവരെ കണ്ടു, കരാട്ടെ ചെയ്യുന്നവരെ കണ്ടു, കളരി ചെയ്യുന്നവരെ കണ്ടു, ഷൂട്ടിംഗ് ചെയ്യുന്നവരെ കണ്ടു, അഡ്വഞ്ചർ സ്പോർട്സിന് പോകുന്നവരെ കണ്ടു, കിക്ക് ബോക്സിംഗ് ചെയ്യുന്നവരെ കണ്ടു. ഇതാ ഇപ്പോൾ നൃത്തം ജീവിതത്തിൻ്റെ ലഹരിയാക്കി മാറ്റുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങളിലും ഏതെങ്കിലും ഒരു വാസന ഉറങ്ങിക്കിടപ്പുന്നുണ്ടാവും, അതിനെ ഉണർത്തിയെടുക്കുക എന്നുള്ളതാണ്. ഇതാ നമ്മുടെ ഇവിടെ നിൽക്കുന്ന ഈ പേരൻസൊക്കെ ഈ കുഞ്ഞുങ്ങളുടെ പേരൻസാണ്. അവരൊക്കെ ഈ കുഞ്ഞുങ്ങളിൽ എന്തെങ്കിലുമൊക്കെ ഒരു വാസന ഉണ്ടാവും എന്ന് കരുതി വരുന്നവരാണ്. മൊബൈൽ ഫോൺ കൊടുത്ത് ഇരുത്താത്തവരാണ് പല രക്ഷിതാക്കളും എന്നെനിക്കറിയാം. മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാറുണ്ടോ? കുറച്ച് ചിലപ്പോൾ വീട്ടുകാർ തരുമോ?
സേലം.
അമ്മ തരുമോ മൊബൈൽ ഫോൺ? കൂടുതൽ സമയം തരൂല. ഓക്കെ, ആ അമ്മയ്ക്ക് നല്ല കൈയ്യടി കൊടുക്കണം കേട്ടോ. ആ അമ്മമാരാണ് യഥാർത്ഥത്തിൽ ഈ കുഞ്ഞുങ്ങളെ കൊണ്ടുപോവുക. ലെസ് മൊബൈൽ മോർ മൊബിലിറ്റി എന്നുള്ളതാണ് നമ്മുടെ മുദ്രാവാക്യം. മൊബൈൽ ഫോൺ വന്നാൽ മൊബിലിറ്റി കുറയും, തീർച്ചയാണ്. അപ്പോൾ ശിവപ്രിയയുടെ ഒരു പാട്ട് നമുക്ക് കേട്ടാലോ? ശിവപ്രിയ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞിട്ടുണ്ട്, നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം.
കദളേ കൺകദളേ ചെൻകദളേ പൂവേണോ, കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. കദളേ കൺകദളേ ചെൻകദളേ പൂവേണോ, കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ. മുകളിൽ ചില്ല് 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 ജിങ്കില്ല് മോടെ, മുകിൽ പൂ വിടരും പൊൻതിരി മൂടേ. മുകളിൽ ചില്ല് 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 ജിങ്കില്ല് മോടെ, മുകിൽ പൂ വിടരും പൊൻതിരി നൂടേ. താഴില്ലേ നീയെന്നു മാനേ, താഴില്ലേ താമരക്കണ്ണേ, തെയ്യാതെ തെയ്യാതെ താഴെ. കദലേ കൺകദലേ ചെൻകദലേ പൂവേണോ, കവിളിൽ പൂമകമുള്ളൊരു പെൺപൂവേണോ പൂക്കാരാ.
കൊള്ളാല്ലേ? ഓ സൂപ്പർ. ആരാ ഈ പാട്ട് പഠിപ്പിച്ചേ ശിവപ്രിയെ?
ഒറ്റയ്ക്ക് പഠിച്ചതാ.
ഒറ്റയ്ക്ക് പഠിച്ചതാ? ഈ പാട്ടെന്താ ഇത്ര ഇഷ്ടം? പുതിയ കുറേ പാട്ടുകളൊക്കെ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി എന്നൊക്കെ പറയുന്ന പാട്ടുകളൊക്കെ ഇല്ലേ?
അത് കണ്ട് കണ്ട്.
ആ പാട്ടെന്താ ഇഷ്ടമല്ലാത്ത?
അങ്ങനത്തെ പാട്ടൊക്കെ ഇഷ്ടമല്ല, പണ്ടത്തെ പാട്ടാ.
അതാ നോക്കൂ, ആ പാട്ടൊന്നും ഇഷ്ടമല്ല അതല്ലേ? ചോര കൊണ്ട് സർബത്ത് ഒക്കെയാണ് പുതിയ വഴി. അവിടെയാണ് കദളി ചെങ്കദളി എന്നുള്ള ആ പാട്ടൊക്കെ വരുന്നത്. അങ്ങനെയുള്ള കുറേ കുട്ടികളുണ്ട് എന്നുള്ളത് വലിയ സന്തോഷമുള്ളൊരു കാര്യമാണ് അല്ലേ? അപ്പോൾ നമുക്ക് ഈ കുട്ടികളുടെയൊക്കെ പെർഫോമൻസ് ഉണ്ട്. ഇവരെയൊക്കെ ഇങ്ങനെ ആക്കി തീർത്തത് ഇവിടെയൊക്കെ രക്ഷകർത്താക്കളാണ്. ഇവരൊക്കെ ഇവിടെ നിൽപ്പുണ്ട്. മൊബൈൽ ഫോൺ കയ്യിൽ കൊടുക്കാതെ കുട്ടികളെ ഈ വെക്കേഷൻ സമയത്ത് കൂടുതൽ ഡാൻസിനൊക്കെ വിടുന്ന കുട്ടികളാണ്.
അതെ, ഡാൻസ് ക്ലാസ് കൂടുതലാണ് നടത്തുന്നുണ്ട്.
ഡാൻസൊക്കെ കളിക്കുമോ? വാ വാ. ആ വാ വാ, ഡാൻസൊക്കെ കളിക്കും എന്നുള്ളതാണ്. ഇവർക്കൊക്കെ ഇഷ്ടമാണ് അല്ലേ കളിക്കാൻ?
നല്ല ഡാൻസ്, ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഡാൻസ് എല്ലാം.
അപ്പോൾ ഇഷ്ടമാണോ ഡാൻസൊക്കെ കളിക്കാൻ?
ഓ.
ഇഷ്ടമാണ് അല്ലേ? വാവയ്ക്ക് ഇഷ്ടമാണോ? ഓക്കെ, ഒരാൾ കരഞ്ഞോണ്ട് പോയി. അപ്പോൾ നമ്മുടെ രക്ഷിതാക്കളും കൂടി ഇവിടെയുണ്ട്. നമസ്കാരം, morning.
Good morning.
Good morning, good morning. നിങ്ങളൊക്കെ മൊബൈൽ ഫോണൊക്കെ ഒരുപാട് കൊടുക്കുന്നുണ്ടോ കുട്ടികൾക്ക്?
ഇല്ല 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 ഇല്ല.
ഇല്ലല്ലോ, ലെസ് മൊബൈൽ എന്നുള്ളതല്ലേ? അപ്പം അല്ലേ? അപ്പോൾ കുട്ടികളൊക്കെ എങ്ങനെയാ വീട്ടിൽ ഈ ഡാൻസിനോടൊക്കെ വലിയ സഹകരണമാണോ?
ആ, സഹകരണം.
താല്പര്യമുണ്ടോ കുട്ടികൾക്ക് പോകാൻ?
ഓ ഓ ഓ.
അപ്പം ഈ വെക്കേഷൻ സമയത്ത് പൂർണ്ണമായിട്ട് ഇവരെ ഡാൻസിലാണോ മറ്റെന്തെങ്കിലും പരിപാടിക്ക് വിടുന്നുണ്ടോ? മറ്റെന്തെങ്കിലും ക്യാമ്പോ വേറെ ആണല്ലേ?
ആ, വേറെ എന്തിനൊക്കെ വിടണം, ഡാൻസ് ഇമ്പോർട്ടൻ്റ്.
നമസ്കാരം മാം, എങ്ങനെയുണ്ട്? മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
മോള് LKG.
LKG. ഡാൻസിനോടൊക്കെ താല്പര്യമുണ്ടോ?
ആ.
ഉണ്ട്. ഡാൻസിൽ പ്രത്യേക താല്പര്യമുണ്ട്. ഇവിടെ എങ്ങനെയാ?
ഉണ്ട് ഉണ്ട്, ഡാൻസിനോട് തന്നെയാണ്.
മൊബൈൽ ഫോൺ കൂടുതൽ സമയം കൊടുത്ത് കുറച്ച് ശല്യമൊക്കെ മാറ്റി നിർത്തുമോ?
ഇല്ല ഇല്ല.
ബഹളം ഉണ്ടാക്കുന്ന സമയത്ത് മൊബൈൽ ഫോൺ എത്ര സമയം മൊബൈൽ ഫോൺ കൊടുക്കും കുട്ടികൾക്ക്?
ഉണ്ട്, ഒരു അരമണിക്കൂറോളം ഉണ്ട്.
അരമണിക്കൂർ. That's perfect screen time. 20 minutes ആണ് മാക്സിമം നിങ്ങൾക്ക് കുട്ടികൾക്ക് അനുവദിക്കാവുന്ന സ്ക്രീൻ ടൈം. 20 മിനിറ്റ്സ് ആണ്. ആ 20 മിനിറ്റ്സിൽ കൂടുതൽ നിങ്ങൾ എത്ര സ്ക്രീൻ ടൈം കൊടുക്കുന്നോ അത്രത്തോളം കുട്ടികളുടെ ഏകാഗ്രതയും കോൺസെൻട്രേഷനും വായിക്കാനുള്ള ശേഷിയും നഷ്ടപ്പെടും. അപ്പോൾ ലെസ് മൊബൈൽ മോർ മൊബിലിറ്റി എന്നുള്ളതും കൂടി ആവണം. ആ മൊബൈൽ ഫോൺ കൊടുക്കുമോ കുട്ടികൾക്ക്? ഇല്ല. എന്താണ് കുട്ടി, ഡാൻസ് ആണോ കൂടുതൽ താല്പര്യം, പാട്ടാണോ?
ഡാൻസ്.
ആണോ? എങ്ങനെയാണ് കണ്ടെത്തിയത്? ഇപ്പോൾ ഡാൻസ് താല്പര്യമുണ്ടോ അവർക്ക് സ്കൂളിൽ ക്ലാസ്സിലൊക്കെ പോകാൻ? വെക്കേഷൻ എന്താ ചെയ്യുക അവരെ?
ഇതന്നെ ബോക്സിങ്.
ഇത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ലഹരികൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നമുക്ക് ഇവരുടെ അടുത്തൊക്കെ വർത്തമാനങ്ങളൊക്കെ പറയാം. അപ്പോൾ ഒരുപാട് കുട്ടികളുണ്ട് അല്ലേ?